Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
ഷിരൂരിൽ അർജുൻ ഉൾപ്പെടെയുള്ള രണ്ട് കർണാടക സ്വദേശികളെ കണ്ടെത്തുന്നതിനായുള്ള തിരച്ചിൽ, മൂന്നാം ഘട്ട തിരച്ചിൽ നാളെ ആരംഭിക്കും എന്നുള്ളൊരു സുപ്രധാന വിവരമാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. കാരണം ഇന്ന് ഉച്ചയോടെ എത്തേണ്ട ഡ്രഡ്ജർ ഇപ്പോൾ മാത്രമാണ് ഈ ഒരു ദൗത്യമുഖത്തേക്ക്, ഒരു ദൗത്യസ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നങ്കൂരമിട്ടിരിക്കുകയാണ്. ഈ രാവിലെ 8 മണി മുതൽ, നാളെ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഇതിൻ്റെ ഒരു സമയമെന്ന് പറയുന്നത്. രാത്രി ഇത് പരിശോധന നടത്താൻ കഴിയില്ല എന്നാണ് നേരത്തെ ഈ ഡ്രഡ്ജറിൻ്റെ MD നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ 8 മണി മുതൽ കൃത്യം 8 മണിക്ക് തന്നെ ഇതിൻ്റെ മൂന്നാം ഘട്ട പരിശോധന ആരംഭിക്കും. വൈകുന്നേരം 6 മണി വരെ ആയിരിക്കും പരിശോധന. ഇപ്പോൾ നിലവിൽ 3 ദിവസത്തെ പരിശോധനയായിരിക്കും നടക്കുക. ആവശ്യമെങ്കിൽ തുടരും എന്നാണ് നേരത്തെ കാർവാർ MLA Satish Krishna Sail നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും അത്തരത്തിലുള്ളൊരു കാര്യം തന്നെയാണ് നടക്കുന്നത്. കാരണം ഇന്ന് അതായത് ഒരു 2 ദിവസം മുമ്പാണ് ഗോവയിൽ നിന്നും ഈ ഒരു ഡ്രഡ്ജർ പുറപ്പെട്ടത്. ഗോവയിൽ നിന്നും പുലർച്ചെ പുറപ്പെട്ട ഡ്രഡ്ജർ ഇന്നലെയോടെയാണ് അഴിമുഖത്ത് എത്തിച്ചേർന്നത്. അഴിമുഖത്ത് നിന്നും ഒരു 400 മീറ്റർ മാറി അവിടെ നങ്കൂരമിട്ടു. കാരണം വേലിയിറക്കവും വേലി ഇറക്ക സമയത്ത് മാത്രമാണ് ആ ഒരു ഡ്രഡ്ജറിന് ആ പാലം കടക്കാനാവുക. കാരണം അതൊരു റോഡ് ഗതാഗതത്തിൻ്റെ പാലമാണ്. ആ ഒരു പാലത്തിന് ഹൈറ്റ് കുറവാണ്. ഹൈറ്റ് കുറവായതുകൊണ്ട് വെള്ളം ഇറങ്ങിയാൽ മാത്രമേ ആ ഒരു ഡ്രഡ്ജറിന് മുൻപോട്ട് കടക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ 4 മണിയോടെ വീണ്ടും ഡ്രഡ്ജർ അവിടുന്ന് പുറപ്പെട്ടു. അങ്ങനെ ആ പുറപ്പെട്ട ഡ്രഡ്ജർ വീണ്ടും ഈ ഒരു 4 മണിയോടെ അവിടുന്ന് ഒന്നാം പാലം കടന്ന ഡ്രഡ്ജർ വീണ്ടും നങ്കൂരമിടുകയായിരുന്നു. കാരണം വേലി കയറ്റ സമയത്ത് മാത്രമാണ് രണ്ടാം പാലം കടക്കാനാവുക. രണ്ടാം പാലം റെയിൽവേ പാലമാണ്, അത് ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വേലി കയറ്റ സമയത്ത് ഹൈറ്റ് വേണം. വേലിയേറ്റ സമയത്താണ് ഡ്രഡ്ജർ കടക്കാനാവുക. അങ്ങനെ ഇന്ന് രാവിലെയോടെയാണ് ഡ്രഡ്ജർ ആ ഒരു രണ്ടാം പാലം കടന്നത്. രണ്ടാം പാലം കടന്നതിന് ശേഷം വീണ്ടും ഡ്രഡ്ജർ അല്പം കൂടി മുന്നോട്ട് വന്നു. അങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിന് സമീപത്തുള്ള ഭാഗത്ത് ഈ ഒരു ഹാർബർ ഐസ് ഫാക്ടറി ഉണ്ട് അവിടെ. ആ ഒരു ഭാഗത്താണ് ഈ ഡ്രഡ്ജർ വീണ്ടും നങ്കൂരമിടുന്നത്. അവിടേക്ക് ഇന്ന് രാവിലെ 10 മണിയോടെ അവിടെ എത്തിയ ഡ്രഡ്ജർ അവിടെ ഈ ഒരു ഡ്രഡ്ജർ അധികൃതരുടെ നേതൃത്വത്തിൽ പൂജയും നടന്നു. ആ പൂജയ്ക്ക് ശേഷം വീണ്ടും ഡ്രഡ്ജർ അവിടെ തന്നെ അല്പസമയം കൂടി കാത്തു നിന്നു. അങ്ങനെ MLA വരുന്നത് വരെ കാത്തു നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. Manjeshwaram MLA AK Ashraf, ജില്ലാ കലക്ടർ, SP, ഒപ്പം തന്നെ കാർവാർ MLA Satish Krishna Sail ഉൾപ്പെടെയുള്ളവർ എത്തിയതിനു ശേഷം ഒരു പൂജയും കൂടി നടത്തി. അതിനുശേഷമാണ് വീണ്ടും ദൗത്യമുഖത്തേക്ക് ഡ്രഡ്ജർ തിരിച്ചത്. അതായത് 2 മണിയോടെ എല്ലാം സജ്ജമായിരുന്നു. അതായത് ഈ ഒരു ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് എത്തിയ ഉടൻ തന്നെ അവിടെ പൂജ നടത്തി. അവർ വരാൻ സമ്മതമായിരുന്നു. എന്നാൽ MLAയുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയതിന് ശേഷം മാത്രമേ, അതിന് ആ ഒരു പൂജ കൂടിയുണ്ട്, അതിനുശേഷം മാത്രമേ പുറപ്പെടുകയുള്ളൂ എന്ന് അറിയിച്ചു. അങ്ങനെയാണ് ഏകദേശം 5 മണി, 4 മണി 4:30ഓടെയാണ് ഡ്രഡ്ജർ അവിടുന്ന് പുറപ്പെട്ടത്. ഇപ്പോൾ ഈ ഒരു അല്പസമയം മുമ്പാണ് ഡ്രഡ്ജർ ഈ ഒരു പരിസരത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ മുതൽ തന്നെ പരിശോധന ആരംഭിക്കും. അർജുന് വേണ്ടി അല്ലെങ്കിൽ അർജുൻ ഉൾപ്പെടെയുള്ള കർണാടക സ്വദേശികളായ രണ്ടുപേർക്കും കൂടി വേണ്ടിയുള്ള തിരച്ചിൽ നാളെ രാവിലെ 8 മണിയോടുകൂടി തന്നെ ആരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അർജുൻ്റെ സഹോദരിയും ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഇന്ന് രാത്രിത്തോടെ തന്നെ എത്തിച്ചേരുമെന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നു. ജിതിൻ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. മനാഫും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള അർജുന് വേണ്ടിയുള്ള പരിശോധന, മൂന്നാം ഘട്ട പരിശോധന നാളെ രാവിലെ മുതൽ തന്നെ ആരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേലിയേറ്റം, വേലിയിറക്കം തുടങ്ങിയ സാധ്യതകളൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു ഡ്രഡ്ജറിൻ്റെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നിരീക്ഷിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു പരിശോധനയും നടക്കുക. ഏതായാലും ഷിരൂരിൽ നിന്നും Faisal Azeez, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം